Chelakkara യിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
Theeppara M C H road ഡ്രൈനേജും ഐറഷ് നിർമ്മാണവും നാടിനെ സമർപ്പിച്ചു. ജൂൺ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച നടന്ന പരിപാടി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ തന്നെ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ്. ഇപ്പോൾ ഒരു മാർഗനിർദ്ദേശ രേഖ കിട്ടാൽ കേരളത്തിലേക്ക് മൊത്തമായിട്ടുള്ള മാർഗനിർദ്ദേശ രേഖയാണ് സർക്കാർ പുറപ്പെടുവിക്കുക. ആ മാർഗനിർദ്ദേശ രേഖയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത് എന്ന് നമ്മളാണ് തീരുമാനിക്കാനുള്ളത്. അങ്ങനെ നമ്മൾ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാൻ, ഇതിപ്പോൾ വെള്ളക്കെട്ടിൻ്റെ കാര്യമാണ്, മറ്റു പല കാര്യങ്ങളും വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഒരു സബ് സെൻറ്റർ, നമ്മുടെ ഇവിടുത്തെ സബ് സെൻറ്റർ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. ഇടിഞ്ഞു പൊളിഞ്ഞു വീണു എന്ന് പറഞ്ഞാൽ വർഷങ്ങളുടെ പഴക്കമുണ്ട്. അത് കാലാകാലങ്ങളിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോരേണ്ടതായിരുന്നു. അത് ചെയ്യാതെ വീണു എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഡോക്ടറും അതുപോലെ തന്നെ സുദേവനും അത് പറഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഭരണസമിതി അതിന് വേണ്ട പൈസ, വേണ്ടത്ര പൈസ വെച്ച് അതിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. മുമ്പ് നമുക്കറിയാം അവിടെ ഒരു നേഴ്സിന്റെ സഹായം എപ്പോഴും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ആ സൗകര്യത്തോടു കൂടി തന്നെ അവിടെ അതിനെ നന്നാക്കി നമുക്ക് അവിടെ ആളുകൾ ഉണ്ടാകാവുന്ന തരത്തിൽ ചെയ്യാണ്. അപ്പോൾ ഒരു വെള്ളക്കെട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ ഈ റോഡിന്റെ ആയുസ് വർദ്ധിച്ചു. ഇപ്പം നമ്മൾ വെള്ളക്കെട്ട് നിന്ന് കഴിഞ്ഞാൽ, വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അവിടെ ആ റോഡ് കേടുവരും. അപ്പോൾ വെള്ളം ഒഴിഞ്ഞു പോയാൽ തന്നെ റോഡിന്റെ ആയുസ് വർദ്ധിക്കും, അതിന് കുറെ കാലം കൂടി നിലനിൽക്കാവുന്ന തരത്തിലാവും. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുന്ന പണി അത് വളരെ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ നോക്കി നോക്കൂ, നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് മോളിലേക്ക് അന്നത്തെ ഭരണസമിതിക്ക് മോളിൽ നടത്തണം എന്നാണ്, ഓഫീസൊക്കെ വേണമെന്നാണ്. ഇപ്പൊ നമ്മൾ വന്ന് നോക്കിയപ്പോ ഓരോ ദിവസവും അവിടെ കയറി വരുന്ന ആളുകൾ മുകളിൽ അങ്ങോട്ട് സ്റ്റെപ്പുകൾ കയറി അവിടെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അവർ അവിടെ നിന്ന് നിവർന്ന് നിൽക്കുകയാണ്. കാരണം അത്രയധികം കിതപ്പും ക്ഷീണവും വരുന്ന തരത്തിലാണ് അവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ നമ്മൾ വേറെ ഒന്നും ആലോചിച്ചില്ല, അത് താഴത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചു. അപ്പൊ അതിന്റെ ഉദ്ഘാടനം മിക്കവാറും ഒരു മാസത്തിനുള്ളിൽ, ഒരു മാസം എന്ന് പറയണില്ല, ഒരു പത്തിരുപത് ദിവസത്തിനുള്ളിൽ അതിന്റെ ഉദ്ഘാടനം നടത്തും.
പതിനൊന്ന് ലക്ഷം രൂപ ചിലവിട്ട് നിർമ്മിച്ച തീപ്പാറ ചൂരിത്തോട് റോഡ് വരെ ഡ്രെയിനേജും പത്ത് ലക്ഷം രൂപ ചിലവിട്ട് നിർമ്മിച്ച തീപ്പാറ ഭൂതൻ കോളനി ചൂരിത്തോട് ഡ്രെയിനേജ്, ഐറിഷ് നിർമ്മാണം, റീടാറിംഗ് എന്നീ പ്രവർത്തനങ്ങൾ നടന്നത്. വാർഡ് മെമ്പറായ കെ സുദേവൻ അധ്യക്ഷത വഹിച്ചു.
ആയിട്ട് രണ്ടാം വാർഡിൽ പല സ്ഥലത്തും വെള്ളക്കെട്ടുകളുണ്ടായിരുന്നു. കണ്ണേരി കാരയിൽ ഭാഗത്ത് ഒരു അമ്പത് വർഷത്തോളമായിട്ട് വലിയ വെള്ളക്കെട്ടായിരുന്നു. അപ്പോൾ ഈ ഭരണസമിതി വന്നതിൽ പിന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയിട്ട് തന്നെയാണ് പോകുന്നത്. അത് നമ്മൾ പത്ത് ലക്ഷം കയറിയ വർഷം തന്നെ പത്ത് ലക്ഷം ഉപയോഗിച്ച് ഡ്രൈനേജ് എടുത്ത് അവിടുത്തെ വെള്ളക്കെട്ടുകളും മുഴുവൻ വീടുകളിലും വെള്ളം കയറുന്ന ഒരവസ്ഥയാണ് കണ്ണേരി കാരയിൽ ഭാഗത്തുണ്ടായി. ഇപ്പോൾ തീപ്പാറ M C H road എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, വളരെ താന്നു കിടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് തീപ്പാറ സെൻട്രലിൽ നിന്ന് ചൂലത്തോട്ട് ഈ പ്രദേശം വരേക്ക് റീടാറിങ് ചെയ്യുകയും അങ്ങനെ ഒരു പതിനൊന്ന് ലക്ഷം വെച്ചിട്ടാണ് ആ ഡ്രൈനേജിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. അതുപോലെ വാഹനങ്ങൾ പോവാനും വെള്ളം പോകാനും ഇവിടുന്ന് അങ്ങോട്ട് ഈ വെള്ളം ഒഴുകി പോകാണ്ടായില്ല. ഇവിടെ ഒരു കൽവർട്ട് നമ്മൾ ഈ ചൂരിത്തോട്ടിൽ പ്രദേശത്തേക്ക് പണിയുകയും അതിനോടൊപ്പം വാഹനം പോവാത്ത രണ്ട് വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. ഇവിടെയാണ് നമ്മുടെ ഒരു സബ് സെൻറ്റർ വരുന്നത്, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ അഞ്ച് വാർഡുകളിൽ കേന്ദ്രീകരിക്കുന്ന. അപ്പോൾ അവിടേക്കൊന്നും അതേമാതിരി റേഷൻ കടയുണ്ടോ, അവിടേക്കൊന്നും പറ്റാ. അപ്പോൾ അത് ആലോചിച്ചുകൊണ്ട് തന്നെയാണ് അതൊരു ഐറിഷ് മോഡൽ പണിത് കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള വെള്ളം ഈ ഭാഗത്തേക്ക് ഒഴുകി പോകും എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ലെവലിൽ റോഡ് ഹൈറ്റ് കൂട്ടിയിട്ട് ഡ്രൈനേജും അതുമാതിരി ഐറിഷും പണിതിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ചെയ്യാൻ നമ്മളോടൊപ്പം രണ്ടാം വാർഡിലെ മുഴുവൻ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കാര്യത്തിലും ഒപ്പം നിൽക്കുന്ന ആളുകളാണ് ഇവിടെ പരിസരത്തുള്ളവർ. അവരുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളും അനുസരിച്ചിട്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ വാർഡിൽ കാര്യങ്ങൾ പോകുന്നത്. പ്രസിഡന്റിനോട് നമ്മൾ ചെന്ന് അവതരിപ്പിക്കുമ്പോൾ അതിന് വേണ്ട എല്ലാവിധ സപ്പോർട്ടുകളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഈ പുതിയ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വന്നതിൽ പിന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് റോഡുകൾ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും അടുത്ത് ഇനി ഇത് പോയി കുറച്ച് ദൂരം ഒരു നൂറ് മീറ്ററും കൂടി ഒരു ഡ്രൈനേജ് ചെയ്യാനുണ്ട്. അതിന് നമ്മൾ ഏഴ് ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയോളം വെച്ചിട്ടുണ്ട്. അതും കൂടിയായ മുഴുവൻ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു. അതുപോലെ വളരെ സന്തോഷത്തിൽ തന്നെയാണ് ഞാൻ ജനപ്രതിനിധിയായാൽ പിന്നെ നമുക്ക് ഒട്ടനവധി കാര്യം ചെയ്യുവാനും സാധിച്ചു. എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മറ്റുള്ള തരത്തിലുള്ള വീടുകളായാലും വാട്ടർ ടാങ്ക്, ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ അറിയാലോ, അതൊക്കെ ഇപ്പോൾ അപേക്ഷ വയ്ക്കാൻ ആളുകളില്ലാത്ത രീതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത്രയും ആളുകൾക്ക് എത്തിപ്പോയിട്ടുണ്ട്. എന്തായാലും ഈ ഡ്രൈനേജിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാവരുടെയും സഹകരണമുണ്ട്.
പരമേശ്വരൻ, സുരേഷ് കുമാർ, വാസുദേവൻ, ജയപ്രകാശ്, നാട്ടുകാർ, ഹരിദാസ്, രാമചന്ദ്രൻ, ശശിധരൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അപ്പോൾ അടുത്ത് തന്നെ ഒരു വനിതാ ഫിറ്റ്നസ് സെൻ്ററും കൂടി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അതേപോലെ ഓഫീസിൻ്റെ കെട്ടിടം താഴത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഒരുപാട് ജനോപകാരപ്രദമായ കാര്യങ്ങൾ നമ്മുടെ ശശിധരൻ മാസ്റ്റർ നേതൃത്വത്തിൽ നടക്കുന്ന ഭരണസമിതി നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാം വാർഡിൻ്റെ എല്ലാവിധ പുരോഗതിക്കും മുൻകൈ എടുത്തത് സുദേവനാണ്.
News desk C C V.